ഇന്ന് രാവിലെ വന്ന വാർത്തയായിരുന്നു നടി മഞ്ജു വാര്യറിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ട് എന്നത്. ഇന്നലെ മുതൽ എല്ലാവരും മഞ്ജുവിനെതിരെ വിമർശനവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ മൊഴി തന്നെയാണ് എല്ലാവർക്കും ഇതിൽ നിർണായകമെന്ന് പറയുന്നത്. മഞ്ജുവിൻ്റെ മൊഴിയിൽ തന്നെയുണ്ട് ഈ സിനിമയിൽ ഉന്നതരൊക്കെ തന്നെയും കാസ്റ്റിംഗ് കൗച്ചിനോട് വളരെ അടുത്തു നിൽക്കുന്നു എന്നത്. ഇപ്പോൾ മഞ്ജുവിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് നൽകിയിരിക്കുന്നത് നടി കൂടിയായ ശീതൾ തമ്പിയാണ്. അഞ്ച് കോടി നഷ്ടപരിഹാരം കൂടി ചോദിച്ചിരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ പറയുന്നു, നടി മഞ്ജു വാര്യർക്കൊപ്പം തന്നെ വക്കീൽ നോട്ടീസിൽ അയച്ച നടി Seethal Thambi ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്ന ആരോപണം ഉന്നയിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മഞ്ജു വാര്യരാണ് Footage സിനിമയുടെ നിർമ്മാതാവ്. ചിത്രത്തിൽ ശീതൾ അഭിനയിച്ചിരുന്നു. നടി Manju Warrier അഞ്ചു കോടി നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ല എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സജീവ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെയാണ് മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് ലഭിക്കുന്നത്. സിനിമ ഇന്ന് റിലീസ് ചെയ്യാനിരിക്കവെയാണ് ആരോപണങ്ങൾ തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. Footage സിനിമയിൽ മെഡിക്കൽ ഓഫീസറുടെ വേഷത്തിൽ ശീതൾ അഭിനയിച്ചിരുന്നു. ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ഇതിൽ അപകടം പിടിച്ച ഒരു സീൻ ഉണ്ടായിരുന്നു. ഇത് ചെയ്യാൻ മതിയായ സുരക്ഷ ഒരുക്കിയിരുന്നില്ല. ഒന്നിലേറെ തവണ ഈ സീൻ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതുമൂലം പരിക്കേറ്റെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആംബുലൻസ് പോലും ഒരുക്കിയില്ലെന്നും ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുമെന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. ആശുപത്രിയിൽ വലിയ തുക ചിലവായി. പല ഘട്ടങ്ങളിലായി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ് നിർമ്മാണ കമ്പനി നൽകിയത്. ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ അഞ്ചു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം തന്നെ തനിക്ക് നൽകണമെന്നും കോടിയോളം രൂപ നൽകിയാൽ മാത്രമേ തനിക്കിതിനൊരു പ്രതിഫലമായി മാറുകയുള്ളൂ എന്നുമാണ് ഇതിനെക്കുറിച്ച് നടി പ്രതികരിച്ചത്. ഇപ്പോൾ ഈ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നമെന്നും ചോദിക്കുന്നുണ്ട്. നേരിട്ട് നിർമ്മാതാക്കളെ സമീപിച്ചിട്ടും അനുകൂല നിലപാടുണ്ടാകാതെ വന്നതോടെയാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്നാണ് ശീതളിന്റെ അഭിഭാഷകൻ രഞ്ജിത്ത് മാരാർ പ്രതികരിച്ചത്. Manju Warrier കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Footage. ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തും. Manju Warrier ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ്. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ്, മഹേഷിന്റെ പ്രതികാരം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളുടെ എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഈ ചിത്രം പുറത്തുവരുന്നത്. ഇതിനെ തന്നെ കഴിഞ്ഞ ദിവസം സ്ഥാപക അംഗത്തിനെതിരെ സൈബർ ആക്രമണത്തിനെതിരെയും പ്രസ്താവന കുറിപ്പിൽ പുറത്തിറക്കിയ WCC നടപടിയിൽ തന്നെ മഞ്ജു വാര്യർക്കെതിരെ കടുത്ത വിമർശനമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് ഈ വക്കീൽ നോട്ടീസിന്റെ വാർത്തകൾ കൂടി വരുമ്പോൾ വീണ്ടും Manju Warrier പ്രതിക്കൂട്ടിൽ വീഴുകയാണ്. Dileep അനുഭവിച്ചതെല്ലാം തന്നെ ഓരോ തവണയും Manju Warrier വീണ്ടും അനുഭവിക്കുന്നുവെന്നാണ് ഈ വാർത്തകൾ കണ്ട് ഓരോരുത്തരും പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രതികരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നതും. മഞ്ജു വാര്യർക്കെതിരെ വന്ന ഈ കോടതി നിലപാട് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രധാനം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.